എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടെടുക്കാൻ പറ്റുന്ന ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. മാത്രമല്ല നമ്മൾ ഈ ഒരു നെയ്യപ്പം ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു ബൗളിലേക്ക് 2 കപ്പ് അളവിൽ പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ പച്ചരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് 2 കപ്പ് അളവിൽ അളന്നിട്ടെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒരു 2-3 മണിക്കൂർ നേരത്തേക്ക് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തെടുക്കാം. അരിയൊക്കെ നല്ലപോലെ തന്നെ നമുക്ക് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളൊരു 3 ഏലക്കായ വറുത്തെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം വറുത്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും വറുത്തിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പിലും കുറഞ്ഞ അളവിൽ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് വളരെ കുറച്ചെടുത്താൽ മതി. ഇതൊന്ന് അരച്ചിട്ടെടുക്കാൻ പാകത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് 2 നുള്ളു ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്നങ്ങ് അരച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ നല്ലപോലെ തന്നെ അരച്ചിട്ടെടുത്തിട്ടുണ്ട്. അരി അരച്ചെടുക്കുന്ന സമയത്ത് ചെറിയൊരു തരിതരിപ്പോട് കൂടി അരച്ചിട്ടെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചിട്ടെടുക്കണ്ട. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് ഉരുക്കിയിട്ടെടുക്കണം. അപ്പോൾ ഞാനിവിടെ 4 കട്ട ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഉരുക്കിയിട്ടെടുക്കണം. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നെയ്യപ്പത്തിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ശർക്കര ഉരുകുന്നതോടൊപ്പം പഞ്ചസാരയും കൂടെ മെൽറ്റായിട്ട് വരുമ്പോൾ നല്ലൊരു കളർ കിട്ടും. ഇത് ഉണ്ണിയപ്പത്തിനും നെയ്യപ്പത്തിലൊക്കെ ചേർത്ത് കൊടുക്കാവുന്നൊരു ട്രിക്കാണ് കേട്ടോ, നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മളിതിവിടെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുത്ത ശേഷം മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഉരുക്കി ഒഴിച്ചാൽ ഉടനെ തന്നെ നമ്മൾ മാവ് വേഗം മിക്സ് ചെയ്തിട്ടെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ മാവ് വെന്ത് പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്തിട്ടെടുക്കുമ്പോൾ ബാറ്റർ ഒന്ന് ലൂസായിട്ടാണ് കേട്ടോ വരിക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 1.5 ടീസ്പൂൺ അളവിൽ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിഞ്ജീരകത്തിന് പകരം നമുക്ക് എള്ള് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏതാണോ കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ബാറ്ററിന് ചെറിയൊരു ചൂടുണ്ടായിരിക്കും. ആ ഒരു ചൂടിൽ നെയ്യൊക്കെ അങ്ങോട്ട് ഉരുകി പോകും കേട്ടോ. അപ്പോൾ ഉരുകിയതിൽ മെൽറ്റായിട്ട് ചേർന്നോളും. അപ്പോൾ ഇതാ നെയ്യൊക്കെ മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 നുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഏതൊരു മധുരപലഹാരം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്തും ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പളവിൽ മൈദ, അരക്കപ്പളവിൽ കൂടരുത്, അരക്കപ്പളവിനെ ഈ ഒരു അളവിലേക്ക് മതിയാകും കേട്ടോ. അപ്പോൾ മൈദ കൂടി ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ സ്പൂണോ കയ്യിലൊന്നും വെച്ചിട്ട് നമ്മൾ ഇളക്കി കൊടുക്കരുത്. അതിന് പകരം നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് ഇങ്ങനെ കൈ വെച്ചിട്ട് ബീറ്റ് ചെയ്തിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിനാണ് മാവ് കിട്ടുക. അപ്പോൾ ഇതാണ് ഈ നെയ്യപ്പം ഉണ്ടാക്കുന്നതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു റേഷ്യോ.
ഇനി നമുക്ക് നെയ്യപ്പം ചുട്ടെടുക്കാനായിട്ട് തുടങ്ങാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ എണ്ണ ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. തുടക്കം മുതലേ നമ്മൾ എണ്ണ ചൂടാക്കിയെടുക്കേണ്ടത് ആ ഒരു ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മൾ മാവ് ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കുക. ഒന്നങ്ങ് പൊന്തി വന്നു കഴിഞ്ഞാൽ എണ്ണ ഇതുപോലെ മുകളിലേക്കായിട്ട് തൂവി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നെയ്യപ്പം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും നല്ല ബ്രൗൺ കളറായി വരുന്നത് വരെ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ സിമ്പിളായിട്ട് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തിട്ടെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ള നെയ്യപ്പം എങ്ങനെയുണ്ടെന്ന് കൂടെ നോക്കാം. അരികൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾ തിരയുന്നതെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് എന്തായാലും അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുറമേ നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.